ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണം എല്ലാവർക്കും അറിയാമല്ലോ. ദോശ, ഇഡ്ഡലി, അപ്പം, പുട്ട്, ചോറ്, കഞ്ഞി, അങ്ങനത്തെ രീതിയിലുള്ള വളരെ കോമൺ ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യാറുള്ളത്. പക്ഷേ ശരിക്കും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത്, ഇത് ആവശ്യമാണ്, പക്ഷേ ഇതിനെക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. അപ്പം നമ്മൾക്ക് ഇപ്പോൾ ഒരു 60 കിലോ വെയിറ്റ് ഉള്ള ഒരാൾക്ക്, അതായത് പ്രോട്ടീൻ ആവശ്യം എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു 100 ഗ്രാമിൽ കൂടുതൽ ഒരു ദിവസം വേണ്ടി വരും മിനിമം. അപ്പം അങ്ങനെ വരുമ്പം, അതായത് ഒരു ഗ്രാം 1 കിലോ വെയിറ്റ് ഉള്ള ഒരാൾക്ക് മിനിമം 1 ഗ്രാമാണ് 1 കിലോ വെച്ചിട്ട്. അപ്പോൾ 60 എന്ന് പറയുമ്പോൾ 60 ഗ്രാമാണ്. പക്ഷേ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സ്റ്റഡി പ്രകാരം എന്ന് പറയുന്നത് 1.5 തൊട്ട് 1.8 വരെ ആണ് ഉള്ളത്. 1 ഗ്രാം പോലല്ലാണ്, 1.8 വരെ വേണം എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എന്തായാലും എവറേജ് 100 ഗ്രാം തൊട്ട് 150 ഗ്രാം വരെ ആവശ്യമാണ്. പക്ഷേ ഒരു മുട്ട കഴിച്ചാൽ നമുക്ക് കിട്ടുന്ന ആകെ 6 ഗ്രാമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ആവശ്യമുള്ള, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആവശ്യമുള്ള ഒരു പ്രോട്ടീൻ നമുക്ക് എത്രത്തോളമാണ് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ, നമുക്ക് പ്രോട്ടീൻ പൊതുവെ നമ്മുടെ ഭക്ഷണങ്ങൾ എന്താണ്? ദോശ, ഇഡ്ഡലി, അപ്പം, പുട്ട്, ചോറ്, കപ്പ, കഞ്ഞി, അതേപോലെ തന്നെ റാഗി, മില്ലറ്റുകൾ, ഇതൊക്കെയാണ് നമ്മൾ വളരെ കോമൺ ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. ഒരു 80% നമ്മുടെ ഭക്ഷണത്തിൽ വരുന്ന കാർബോഹൈഡ്രേറ്റ് ആണ്. പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നമ്മുടെ ഒരു പോഷകം എന്ന് പറയുന്നത്, നമ്മളെ നെഗ്ലക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. അപ്പോൾ പ്രോട്ടീനാണ് ശരിക്കും പറഞ്ഞ ആവശ്യം. കാരണം എന്താണെന്നറിയോ? ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡയബറ്റീസ് ഉണ്ടാകുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന കണ്ടീഷൻ. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് PCOD ഉണ്ടാക്കുന്നത്, ഡയബറ്റീസ് ഉണ്ടാക്കുന്നത്, ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നത്, വെയിറ്റ് ഗെയിൻ ഉണ്ടാക്കുന്നത്, ഇങ്ങനെ പലതരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ബ്ലോക്കുകൾ ഉണ്ടാക്കുന്നത്, മുഴകൾ ഉണ്ടാക്കുന്നത് എല്ലാം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അതായത് ഓവറായിട്ടുള്ള ഗ്ലൂക്കോസ് ഉള്ളിലേക്ക് കയറുമ്പോൾ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും ഇൻസുലിൻ എന്ത് ചെയ്യും, ഗ്ലൂക്കോസിനെ ബ്ലഡിൽ കുറയ്ക്കാൻ നോക്കുകയാണ്. പക്ഷെ കുറയ്ക്കുമ്പോൾ ഇതിൻ്റെ വേറൊരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇതിനെ ഇങ്ങനെ കൊഴുപ്പായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നൊരു ഫംഗ്ഷനാണ്. അപ്പോൾ ഓവറായിട്ട് പ്രൊഡക്ഷൻ നടക്കുന്ന ഇൻസുലിൻ പ്രൊഡക്ഷൻ നടന്ന് നടന്ന് വരുമ്പോൾ അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിട്ട് മാറുകയും അതിൻ്റെ ഭാഗമായിട്ട് പല രീതിയിലുള്ള ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കരുതേണ്ട ഒരു കാര്യം പ്രോട്ടീനാണ്. അപ്പോൾ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ഏതൊക്കെ ഭക്ഷണത്തിലാണ് പ്രോട്ടീൻ ഉള്ളത്? ഇപ്പോൾ ഇറച്ചി, മീൻ, മുട്ട, അതേപോലെ തന്നെ നട്ട്സ്, അതായത് നമുക്ക് ഈ നിലക്കടല ആയാലും കാഷ്യൂ ആയാലും പിസ്താഷ്യോ ആയാലും വാൾനട്ട് ആയാലും ഇതൊക്കെ നട്ട്സുകളാണ്, റിച്ച് പ്രോട്ടീൻ ഉള്ളതാണ്, ആൽമണ്ട്സൊക്കെ. അതേപോലെ തന്നെ പൾസസ്, നമ്മുടെ ചെറുപയർ, വൻപയർ, കടല, മുതിര, ഉഴുന്ന്, പരിപ്പ് എന്നുള്ള രീതിയിൽ അതിനകത്തൊക്കെ പ്രോട്ടീൻസ് ആണുള്ളത്. പിന്നെ ഡയറി പ്രോഡക്ട്സിലുണ്ട്, മഷ്റൂംസിലുണ്ട്, പനീറിലുണ്ട്, ഇതെല്ലാത്തിനകത്തും പ്രോട്ടീൻസാണ് മെയിനായിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ അളവ് നമ്മൾ ഈ ഫുഡുകളെയൊക്കെ വിരിവാക്കി എടുത്ത് വരുമ്പോൾ, അതായത് ഡീപ്പായിട്ട് ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്ത് എടുത്ത് വരുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ഇതിന് പ്രശ്നം വരുന്നത്. പക്ഷേ സാധാരണ രീതിയിൽ ഇപ്പോൾ ഇറച്ചിയൊക്കെ കഴിക്കാൻ ആളുകൾക്ക് പേടിയാണ്, കൊളസ്ട്രോൾ കൂടുന്നു അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ശരിക്കും പറഞ്ഞാൽ കുക്കറിലിട്ട് വേവിച്ച് കറി വെച്ച് അല്ലെന്നുണ്ടെങ്കിൽ വഴറ്റിയെടുത്ത് ഒലത്തിയെടുത്ത് കഴിക്കുവാണെന്നുണ്ടെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ഇത് ഡീപ്പ് ഫ്രൈയിലേക്കും വറുത്ത് കോരുന്നതിലേക്കും കനൽ വെച്ചിട്ട് ചെയ്യുന്നതിനും ഡ്രൈ ആക്കി എടുക്കുന്ന ടൈപ്പ് മീറ്റുകളാണ് ആരോഗ്യത്തിന് പ്രശ്നമുള്ളത്. വല്ലപ്പോഴൊക്കെ കഴിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മുടെ ഭക്ഷണത്തിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തേണ്ട ഒരെണ്ണമാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് പ്രോട്ടീൻ്റെ ബെനിഫിറ്റ്? നമുക്ക് മുടിയുടെ ഹെൽത്ത് കറക്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ വേണം. ഡയബറ്റിക് വരാതിരിക്കാനും ഡയബറ്റിക്കിനെ കൺട്രോൾ നിർത്താനായിട്ട് പ്രോട്ടീനാണ് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. സ്കിന്നിൻ്റെ ഹെൽത്തിന് പ്രോട്ടീൻ വേണം. അതേപോലെ ജോയിൻറ്റ്സ് തേയ്മാനം, ബോൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പ്രോട്ടീൻ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഈ പറയുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനായിട്ട്, എന്ന് വെച്ചാൽ PCOD ഉള്ള ആളുകൾക്ക്, ഡയബറ്റിക് ഉള്ളത്, ഫാറ്റി ലിവർ ഉള്ളത്, വെയിറ്റ് ഗെയിൻ ഉള്ള ആളുകൾക്ക് ഇതൊക്കെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകളാണ് വേണ്ടത്. അപ്പോൾ ഈ പറയുന്ന ഭക്ഷണത്തെ, അതായത് എൻ്റെ വെബ്സൈറ്റ് drmanojjohnson.com എന്ന് പറയുന്ന വെബ്സൈറ്റിനകത്ത് ഡയറ്റ് ചാർട്ട് എന്ന് പറയുന്നൊരു കാറ്റഗറി ഉണ്ട്. അതിനകത്ത് നമുക്ക് ഗ്രെയിൻ ഫ്രീ ഡയറ്റ് എന്ന് പറയുന്ന ഇതിനകത്ത് നമ്മൾ ഈ പറയുന്ന പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ്. ഇത് ഈ പറയുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾക്ക് ഏറ്റവും നല്ലതാണ്. പക്ഷെ ഒറ്റ കണ്ടീഷൻ എന്ന് പറയുന്നത് ആർക്കൊക്കെ ഇത് പാടില്ല എന്നുള്ളതാണ്. അപ്പം വളരെ സിവിയർ ആയിട്ടുള്ള അസിഡിറ്റി പ്രശ്നമുള്ള ആളുകൾക്ക് ചിലർക്ക് പ്രോട്ടീൻ പ്രശ്നം വരും, അൾസർസ് ഉള്ളവർക്ക് പ്രോട്ടീൻ പ്രശ്നം വരും, ഇത് കാലിൻ്റെ വ്രണങ്ങൾ, വെരിക്കോസ് അൾസറുള്ള, ബ്ലീഡിങ് ആയിട്ടുള്ള വെള്ളം ഒലിച്ചു പോകുന്ന ടൈപ്പിൻ്റെ പ്രശ്നമുള്ള ആളുകൾക്ക് പ്രോട്ടീൻ പ്രശ്നമാണ്. അപ്പം ചില പ്രോട്ടീനുകൾ ദഹിക്കത്തില്ല, അപ്പം അങ്ങനെയുള്ളവർക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. ചില പ്രോട്ടീനുകൾ അലർജി ഉള്ളതാക്കുന്നതാണ്, അതൊക്കെ ശ്രദ്ധിക്കുന്നതാണ്. അതേപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളിലാണ്. അപ്പോൾ ക്രിയാറ്റിൻ ലെവൽ കൂടുന്നു, യൂറിക് ആസിഡ് ലെവൽ കൂടുന്നു, യൂറിയ കൂടുന്നു, സോഡിയം പൊട്ടാഷ്യത്തിൽ വേരിയേഷൻ വരുന്നു, GFR level കുറയുന്നു, മൂത്രത്തിൽ ഭയങ്കരമായിട്ടും പത പോകുന്നു, മൈക്രോ ആൽബുമിൻ്റെ അളവ് കൂടുന്നു, ഇങ്ങനെ കുറേ രീതിയിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ പ്രോട്ടീൻസ്. ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും ശരിക്കും പറഞ്ഞാൽ പ്രോട്ടീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മസിൽസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ബോഡിക്ക് ആവശ്യമുള്ളതാണ്. അപ്പം മസിൽസിൽ ചിലരെ കണ്ടിട്ടില്ലേ, അവർ ഇപ്പോൾ ഡയബറ്റിക് ഉള്ള ആളുകളായിരിക്കും. ഒരു 50 വയസ്സിന് ശേഷമുള്ള ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കൈയും കാലും ഒക്കെ ശോഷിച്ച് വരുന്ന ഒരു കണ്ടീഷൻ, മസിൽസൊക്കെ വളരെ കുറയാണ്, കോല് പോലെ ആകുകയാണ്, വയറ് മാത്രം അങ്ങനെ തന്നെ കിടക്കുകയുള്ളൂ, ബാക്കിയെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരുന്ന കണ്ടീഷൻ. അപ്പം മസിൽസിന് ഏറ്റവും ആവശ്യമുള്ളത് പ്രോട്ടീനാണ്. ഈ മസിൽ സ്ട്രോങ് ആയിരുന്നെങ്കിൽ ഡയബറ്റിക്കിനെ നമുക്ക് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും, ഡയബറ്റിക് വരാതെ നോക്കാൻ പറ്റും. കാരണം മസിൽസിന് സ്ട്രെയിൻ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന് ഗ്ലൂക്കോസ് ആവശ്യമാണോ അത് ബ്ലഡിൽ നിന്ന് വലിച്ചെടുത്തേച്ച് അത് യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ എന്തൊരു ഈസി ആയിട്ട് നമുക്ക് ഡയബറ്റിക്കിനെ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും എന്നറിയാം. അപ്പം പ്രോട്ടീൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ വെറുതെ കുറേ പ്രോട്ടീൻ പൗഡറുകൾ അതും ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇതൊന്നും ക്വാളിറ്റി ഉള്ളതാണെന്ന് യാതൊരു ഉറപ്പുമില്ല. എവിടെ ആരുണ്ടാക്കുന്നു എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത് ഉറപ്പില്ല. വേ പ്രോട്ടീൻ ഉണ്ട്, സോയാ പ്രോട്ടീൻ റിലേറ്റഡ് രീതിയിലുള്ള കാര്യങ്ങളുണ്ട്, പ്ലാന്റ് പ്രോട്ടീൻസ്, പൾസസുമായിട്ട് ബന്ധപ്പെട്ട പല പ്രോട്ടീൻസുകളും നമുക്ക് അവൈലബിൾ ആണ്, പല രീതിയിലുണ്ട്. അത് പാക്കറ്റ് രീതിയിൽ നമ്മളധികം ഫോക്കസ് ചെയ്യാതെ, കാരണം അത് ഒറിജിനലായിട്ട് നല്ലതായിട്ടാണെങ്കിൽ മാത്രമേ നമുക്കത് എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ, കാരണം ഈ ഇടയ്ക്ക് ഞാൻ കണ്ടേക്കുന്ന ഒത്തിരി ആളുകളിലും കിഡ്നി റിലേറ്റഡ് പ്രശ്നങ്ങൾ ഈ പ്രോട്ടീൻ പൗഡർ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്താ പറയുക, ഇപ്പം ജിമ്മിന് പോകുന്നു, ഓക്കെ, അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് പറയുന്ന പ്രോട്ടീൻ പൗഡർ കഴിക്കണം, മുട്ട ഇത്ര കഴിക്കണം. പക്ഷെ നമുക്ക് പാരമ്പര്യമായിട്ട് എന്തെങ്കിലും കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ, നമുക്ക് യൂറിക് ആസിഡ് പ്രശ്നങ്ങൾ കൂടുതലുള്ള ആളുകളാണോ, അല്ലെങ്കിൽ ഇപ്പം എന്തായാലും ജിമ്മിൽ പോകുന്ന ആൾക്കാർ അത്യാവശ്യം വെയിറ്റ് ഉള്ള ആൾക്കാരും കാണും. അപ്പോൾ അവർക്ക് ഫാറ്റ് ലിവർ ആയിരിക്കും മെയിൻ. അപ്പം കൂടുതൽ പ്രോട്ടീൻ കാര്യങ്ങളൊക്കെ കയറി കഴിയുമ്പോഴത്തേന് യൂറിക് ആസിഡ് ലെവൽ കൂടിയിട്ട് അങ്ങനെ ഹെൽത്ത് റിലേറ്റഡ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ആളുകൾ വളരെ കൂടുതൽ. അപ്പം ഹെൽത്ത്, അതായത് ഏതെങ്കിലും രീതിയിൽ നമ്മളൊരു ജിമ്മിൻ്റെ വർക്കൗട്ട് ആയിക്കോട്ടെ, എന്തെങ്കിലും സപ്ലിമെൻറ്റ് എടുക്കുന്നതായിക്കോട്ടെ, പ്രോട്ടീൻ എടുക്കുകയാണ്, അതിൻ്റെ എക്സ്പേർട്സ് ആയിട്ട്. അപ്പം നമ്മളിപ്പം എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും നമ്മൾ Johnmarian's ക്ലിനിക്കുകളുണ്ട്. അവിടെ എക്സ്പെർട്ടായിട്ടുള്ള ഡോക്ടേഴ്സ് അവൈലബിൾ ആണ്. ജസ്റ്റ് പോയിട്ട് എനിക്ക് ഏത് ഭക്ഷണം പറ്റും, ഏത് പറ്റത്തില്ല, പ്രോട്ടീൻ ഞാൻ എത്ര അളവിലാണ് എടുക്കേണ്ടത്, അതായത് നമ്മളൊക്കെ പ്രോപ്പറായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് പ്രോപ്പർ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ എത്ര അളവിൽ എന്തെടുക്കണം, ഏതെടുക്കാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് പ്രോട്ടീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ എല്ലാം തുല്യമായിട്ട് എടുക്കേണ്ടത്. ഇപ്പോൾ നമ്മളൊരു 100% ആയിട്ട് നമ്മളൊരു ഫുഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ 40% പ്രോട്ടീൻ തന്നെയാണ് ഏറ്റവും നല്ലത്. ഒരു 30% കാർബോഹൈഡ്രേറ്റ് ആണ്. കാരണം നമ്മളൊരു 30 വയസ്സിന് ശേഷമുള്ള ആളുകളാണെന്ന് ഭൂരിഭാഗം ആൾക്കാർക്കും ഓൾറെഡി ഫാറ്റ് ആവശ്യം പോലുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ കാർബോഹൈഡ്രേറ്റ്, അപ്പോൾ ചോറ് കൂടുതൽ കഴിച്ച് ഫാറ്റാക്കി കൺവേർട്ടാക്കി വീണ്ടും വെയിറ്റ് കൂട്ടിയിരിക്കുന്നതിനേക്കാളും നല്ലത് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് ഒന്ന് കുറച്ചേച്ച് ഫാറ്റും പ്രോട്ടീനും വൈറ്റമിൻസും മിനറൽസും ഉള്ളത് നമ്മുടെ ഇറച്ചിമീൻ മുട്ടയിലും ഉണ്ട്. എന്നാലും പച്ചക്കറികളിൽ, ഏലക്കറികൾ ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പൾസസ്, പയറുപരിപ്പ് വർഗ്ഗങ്ങൾ ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫാറ്റ്, അതായത് വെണ്ണ, നെയ്യ്, വെളിച്ചെണ്ണ ഇതൊക്കെ ഡീപ് ഫ്രൈയിലേക്ക് പോകാതെ വെറുതെ ചൂടാക്കി പുക വരുത്തിയിട്ടുള്ള കുക്കിങ്ങിലേക്ക് പോകാതെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല രീതിയിലുള്ള കോമ്പിനേഷൻ ആയിരിക്കും. ഇങ്ങനെയായിരിക്കണം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നോർമലായിട്ടൊരു വ്യക്തി ഇപ്പോൾ ഒരു മോഡേൺ സ്റ്റൈലിൽ നമ്മൾ ജീവിക്കേണ്ടത്. പക്ഷേ ഇപ്പം ജങ്ക് ഫുഡുകൾ കാര്യങ്ങൾ കൂടുതൽ വരുന്നത് കൊണ്ടാണ് ഒരു പരിധി കൂടുതൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് ഈ പ്രോട്ടീന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമുക്ക് പറ്റുമോ പറ്റത്തില്ലയോ എന്നുള്ള ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ട് പ്രോപ്പറായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 80% പ്രശ്നങ്ങൾ വരാതെ നോക്കാനും പറ്റും. ഉള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസുകളെ ക്ലിയർ ആക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.